ഒരു അരമുറി തേങ്ങയൊക്കെ ഇപ്പം എല്ലാവരും വീട്ടിലുണ്ടാവും. പക്ഷേ ഇതാർക്കും അറിയില്ല എന്നുള്ളതാണ് കുഴപ്പം. ഇതെങ്ങാനിട്ട് നിങ്ങൾ അറിഞ്ഞാലോ പിന്നെ നിങ്ങൾ തേങ്ങ കണ്ടാൽ ആദ്യം ഇത് ചെയ്തിട്ടേട്ടോ വേറെ എന്തെങ്കിലും ചെയ്യുള്ളൂ. ഒരു വട്ടെങ്ങാണ്ട് ചെയ്തോ പിന്നെ വീണ്ടും വീണ്ടും ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ആകെ രണ്ട് സാധനങ്ങളെ വേണ്ടുള്ളൂ. ചില പലഹാരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്തെല്ലാം ഒരു സാധനം വേണമല്ലേ. പക്ഷേ ഇതിന് നമുക്ക് വെറും തേങ്ങയും വേറെ ഒരു ഇൻഗ്രീഡിയൻസും മാത്രം മതി കേട്ടോ. അതാണെങ്കിൽ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു മുതലും കൂടിയാണ്. അപ്പം അങ്ങോട്ട് നോക്കിയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എത്ര തേങ്ങ വേണം എടുക്കട്ടോ. കാരണം ഓരോ അളവിനനുസരിച്ചിട്ട് ചെയ്തോളി. ഞാൻ തന്നെ ഇപ്പോൾ ഇത് ഒരു തേങ്ങ കൊണ്ട് ഉണ്ടാക്കി അത്യാവശ്യമൊക്കെ ഉണ്ടേനി മക്കളെ ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ടേക്കും തേങ്ങില്ലാന്നല്ല, ഞാൻ രണ്ടാമതും ഉണ്ടാക്കി. കാരണം അത്രക്കും രസമാണ്. പിന്നെ ആണെങ്കിൽ ഇത് ഉണ്ടാക്കാൻ വലിയൊരു പണിയുമില്ല, അതാണുള്ള ഗുണം. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഞാനൊരു തേങ്ങ അങ്ങോട്ട് പൊട്ടിച്ച് കാണ്ട് അതിലത്തെ വെള്ളം നമ്മൾ മാറ്റിക്കണം കേട്ടോ. കുടിച്ചിട്ടുമില്ല ചിന്തിയിട്ടുമില്ല. കാരണം എന്താ വെച്ചാൽ അതിലത്തെ വെള്ളം നമുക്ക് ആവശ്യമാണ്. സാധാരണ നമ്മൾ തേങ്ങ പൊട്ടിച്ചാൽ ആ വെള്ളം അങ്ങോട്ട് കുടിക്കലല്ലേ, അല്ലെങ്കിൽ ഒഴിവാക്കൂലേ. അപ്പോൾ ഇനി ആരും ആ വെള്ളം കുടിക്കുക ഒഴിവാക്കുകയും ചെയ്യല് കേട്ടോ ഈ ഒരു സംഭവം നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണി തേങ്ങ ചിരകുകയാണ് ഞാൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കയ്യൊന്നുണ്ടെങ്കിൽ പൂണ്ടൊക്കെ എടുത്തോളി. ഏതായാലും അത്യാവശ്യം വിളവ് കുറഞ്ഞ തേങ്ങയാണ് ഇട്ട് കൊടുത്തിക്കണത്. ഇനിയിപ്പോൾ നിങ്ങളെടുത്ത് വിളവുള്ള തേങ്ങയാണ് എടുത്തതെന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് അതിൻ്റെ അടിയിൽ വിളഞ്ഞ തേങ്ങേൻ്റെ അടിയിലുണ്ടാവും ഇതാ ഇതുപോലൊരു കാപ്പി സാധനം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല വിളഞ്ഞ തേങ്ങ ഒക്കെ ആണെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗം മാത്രം ചിരകിയിട്ട് ആ വൈറ്റ് കളറ് തേങ്ങ മാത്രം എടുത്തിട്ട് ആ ഒരു ബ്രൗൺ കളറ് തേങ്ങേൻ്റെ ഭാഗങ്ങൾ മാറ്റി വെക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ചൊരു വിളവ് കുറഞ്ഞ വിളവ് കുറഞ്ഞെന്നല്ല, സാധാരണ വിളഞ്ഞിട്ടുണ്ട്, നല്ലോണം ചിരട്ട കറുത്ത് ഇട്ടില്ലാത്ത ആ ഒരു തേങ്ങയാണ് ചിരകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിഭാഗം മൊത്തം ചിരകിക്കോളി. ഒരു കളർ ചേഞ്ചും നമ്മൾ ഈ ഒരു സംഭവത്തിന് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് മുഴുവനും ഞാനിപ്പോൾ അത്യാവശ്യം നല്ലോണം ചിരട്ട കറക്കാത്ത തേങ്ങയാണ് എടുത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവനും എടുത്താണ്. അപ്പോൾ ഇനി പൂണ്ടിട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോഴും അതിൻ്റെ ആ ഒരു അടിഭാഗങ്ങളൊന്ന് ചെത്തി കളഞ്ഞാലേണ്ടി കേട്ടോ. അതല്ല നിങ്ങൾ ചിരകിയിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം ചിരകിയാൽ മതി. ഞാനിപ്പം ഈ ഒരു തേങ്ങ നമ്മൾ നല്ല പച്ച തേങ്ങ ആയതുകൊണ്ട് തന്നെ മുഴുവനും അങ്ങോട്ട് ചിരണ്ടി കേട്ടോ. അപ്പം ഇനി വിളയാത്ത തേങ്ങ ഒന്നും പോയി എടുക്കണ്ട, അത്യാവശ്യം വിളഞ്ഞോട്ട തേങ്ങ ഒക്കെ. എന്നിട്ട് എന്ത് ചെയ്ത് ആ ഒരു തേങ്ങ ഞാൻ ചിരകിയതിൻ്റെ ശേഷം മിക്സിൻ്റെ ജാറ് കിട്ടുകാണ്ട് ഒരു തുള്ളി വെള്ളം കൂടി ഒഴിക്കാതെ ഇതുപോലൊന്നും ഇങ്ങോട്ട് പൊടിച്ചെടുത്തിട്ടോ. എന്താ വെച്ചാൽ നമ്മൾ തേങ്ങാപ്പൂവ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലാണ് പൊടിച്ചെടുത്തത്. അപ്പം ഇനിയിപ്പോൾ കറണ്ടൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ചെറുതാക്കി ചിരകിയാലും മതിയാവും കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചൊന്ന് തിന്നപ്പോൾ എൻ്റെ കൊല്ലിയിലിങ്ങനെ ആ പീര കുടുങ്ങിയാണ്. അതാണ് വർത്താനത്തിന് ചെറിയ ചെറിയൊരു കുടുങ്ങൽ കേട്ടോ. അപ്പോൾ ഏതായാലും കൊണ്ട് വെക്കണേ ഈ ഒരു തേങ്ങ നമുക്കൊന്ന് അളന്ന് നോക്കണം. വല്ലാത്തൊരു ടേസ്റ്റുള്ള പലഹാരമാണ്. പിന്നെ ആണെങ്കിൽ ഇതിനൊരു പണിയില്ല, വെറുതെ നിൽക്കുന്ന സമയത്ത് പോലും നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ തേങ്ങ അളന്ന് നോക്കി കേട്ടോ. തേങ്ങ അളന്ന് നോക്കുമ്പോൾ ഒരു തേങ്ങ ചിരകിയിട്ട് ഇതുപോലൊന്ന് പൊടിച്ചെടുത്തപ്പോൾ ഒരു ഒന്നര കപ്പ് തേങ്ങയാണുള്ളത്.
അപ്പോൾ ഞാൻ ഒരു കപ്പ് അളന്നു, ബാക്കി എനിക്ക് ഏകദേശം നമുക്ക് കമ്മട്ടം മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി അളന്നിട്ടില്ല, ഏകദേശം കണ്ടാൽ തന്നെ അറിയാം ഒന്നര കപ്പ് തേങ്ങ ഉണ്ട്. അത് ഞാൻ ആ മിക്സിൻ്റെ ജാറിൽ അവിടെ വെച്ച് കേട്ടോ. എന്തിനാ വെച്ചാൽ ആ കപ്പ് നമുക്ക് ആവശ്യമുണ്ട്, പഞ്ചസാര അളന്നെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ആകെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ പഞ്ചസാരയും തേങ്ങയും തന്നെയാണ്. പിന്നെ ഇപ്പം ചെറിയ നമുക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് തേങ്ങ വറുക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് നെയ്യില്ല എന്നുണ്ടെങ്കിൽ ആരും ടെൻഷനാണ്ട് മക്കളെ, നിങ്ങൾ വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലുമൊക്കെ എടുത്തു കേട്ടോ. ഇതൊന്നും ഇപ്പോൾ ഒരു ഇൻഗ്രീഡിയൻസ് നമുക്ക് പറയാൻ പറ്റൂല, കാരണം ഒരു കുഞ്ഞ് സംഭവമല്ലേ. അപ്പോൾ ഏതായാലും ഞാൻ ആ ഒരു നെയ്യ് ചൂടായതിൻ്റെ ശേഷം പിന്നെ ഈ ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എന്താ ഏറ്റവും ടേസ്റ്റ് കൊടുക്കൽ നെയ്യിലാണ്. അപ്പോൾ നെയ്യുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ നെയ്യിൻ്റെ ചോയ ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും, എന്നെ പോലുള്ള ആളുകൾ. ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നെയ്യിട്ടതാണ് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഈ നെയ്യ്. ഏതായാലും കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് നമ്മൾ മട്ടത്തിനങ്ങോട്ട് ഉണ്ടാക്കി വരുമ്പോണ്ടല്ലോ നെയ്യൊന്നും നമുക്ക് ഇഷ്ടമില്ലാത്തവർ പോലും കഴിക്കും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു തേങ്ങ നല്ലോണം അങ്ങോട്ട് വറുത്തെടുക്കുക. പക്ഷേ കളർ ചേഞ്ച് ഒന്നും ആവരുത് കേട്ടോ, കളർ ചേഞ്ച് ഒന്നും ആവാൻ പാടില്ല, ഒരു വൈറ്റ് കളർ തന്നെ ആവട്ടെ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യണത്. അപ്പോൾ അതാ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരേ ഒരു ചേരുവ എന്ന് പറഞ്ഞതാണ് കേട്ടോ ഈ പഞ്ചസാര. ഇതിപ്പോൾ ആരെ വീട്ടിലായാലും പഞ്ചസാര ഇല്ലാതിരിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു പഞ്ചസാര ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം ആവൂലല്ലോ എന്ന്. അങ്ങനെ ടെൻഷനൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അര കപ്പ് തേങ്ങ അല്ല എന്താണ് ശർക്കര എടുത്തോളൂ കേട്ടോ. ശർക്കര നല്ല കരടും കുറുമ്പൊന്നും ഇല്ലാത്ത ശർക്കര നോക്കിയിട്ട് പീൽ ചെയ്തിട്ട് തീക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ഒരു ലേശം വെള്ളത്തിൽ കുറുക്കി എന്ത് ചെയ്യുക, ഒന്ന് മെൽട്ടാക്കി എടുത്തിട്ട് അരിപ്പ വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ, തീമൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഈ ഒരു പഞ്ചസാര ശർക്കര പാനി ഒഴിക്കണ പോലെയല്ലല്ലോ, പഞ്ചസാര നല്ലോണം ഉരുകി വരാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്നൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ ആ ഒരു ശർക്കരയൊക്കെ നല്ലോണം, അല്ല ശർക്കര അല്ല സോറി പഞ്ചസാരൊക്കെ നല്ലോണം ഉരുകിയിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയിൽ ചെയ്യാം. അപ്പം എന്താ വെച്ചാൽ ശർക്കരയിൽ ചെയ്യുമ്പം ഒരു നമുക്കൊരു ഗോൾഡൻ കളറായിട്ട് കിട്ടും. അതല്ല പഞ്ചസാരയിലാകുമ്പോൾ നല്ലൊരു പ്യൂർ വൈറ്റായിട്ട് നമുക്ക് കിട്ടും. എങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് നമ്മൾ ആ ഒരു തേങ്ങ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തന്നെ ആ ഒരു പഞ്ചസാരൊക്കെ നല്ലോണം ഉരുകും. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇത്രയും നല്ല, അതും നമ്മളെ മക്കൾക്ക് മക്കൾക്ക് നല്ല കേട്ടോ. ഇതിപ്പോൾ നമുക്ക് തന്നെ ചില സംഭവങ്ങളൊക്കെ മിഠായി പോലത്തെ സംഭവങ്ങളൊന്നും വലിയവർക്ക് ഇഷ്ടമുണ്ടാവില്ല അല്ലേ, അധികം ആളുകൾക്ക് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കി പഠിച്ച റബ്ബേ, ഞാൻ സത്യം പറയാണ് കേട്ടോ, അത്രക്കൊന്ന് പറയാൻ നിങ്ങളോട് പറയാനില്ല ഇതിൻ്റെ ടേസ്റ്റ്. ഞാൻ വിചാരിച്ചു ഇത്രയും കാലം നമ്മളിത് ചെയ്തില്ലല്ലോ എന്ന്. കാരണം ഒരു തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ തികയാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഋതുവിൻ്റെ കൂടെ ഉള്ള ഫ്രണ്ടൊക്കെ ഉണ്ടായിന്, അതുകൊണ്ടായിട്ട് തികയാഞ്ഞ്. നമ്മുടെ വീട്ടിൽ രണ്ട് മൂന്ന് അംഗങ്ങളൊക്കെയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാൻ ഈ ഒരു തേങ്ങ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഞാനിതാ ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തേക്ക് ഒരു പിഞ്ച് ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഉപ്പ് അവിടെയും ഇവിടെയൊക്കെ കടിക്കാൻ സാധ്യത ഉണ്ടാവും. ഇനിയിപ്പോൾ എത്ര പൊടിയുപ്പാണെങ്കിലും നമ്മൾ ഇത്തരം സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ ലേശം വെള്ളത്തിൽ കലക്കുക. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ആ ഒരു പിഞ്ച് ഉപ്പെടുത്തിട്ട് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് നിൽക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്യാനുള്ള പാത്രമൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ലേശം വെണ്ണ എണ്ണ വെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് ചെയ്യണമൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണെങ്കിലും ഇനിയിപ്പോൾ ഓയിലോ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് അത് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. പിന്നെ നമുക്ക് ഈ ഒരു സംഭവം ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് ഏലക്കാപ്പൊടി അല്ലേ. നമുക്കിപ്പോൾ മധുരമുള്ള സാധനത്തിക്കൊക്കെ ഏലക്കാപ്പൊടി അതൊരു ഗമ വേറെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ആ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഏകദേശം ഒരു കാ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇട്ടെടുത്ത ഏലക്കാപ്പൊടി എന്ന് പറഞ്ഞാൽ ലേശം പഞ്ചസാരയും കൂട്ടി പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കാപ്പൊടിയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഏലക്ക പൊടിച്ചിട്ടൊക്കെ അല്ലേ ചെയ്യാം. അപ്പോൾ ഏലക്കൻ്റെ കുരു മാത്രമാണ് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ കാ ടേബിൾ സ്പൂണൊന്നും നമുക്ക് ഒരുപാട് ഏലക്ക കുത്തി പൊട്ടിക്കേണ്ടി വരും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കുരു പൊട്ടിച്ചിട്ട് കൊടുത്താൽ തന്നെ നല്ല ചുവ ഉണ്ടാവും. ഇതിപ്പോൾ പഞ്ചസാര കൂട്ടി ചേർത്തതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര കൂട്ടി പൊടിച്ചിട്ട് നമ്മൾ വെക്കുന്ന സമയത്ത് നമുക്കതിൽ ആ ഒരു ഏലക്ക മൊത്തമായിട്ട് നമുക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് കുത്തിയെടുക്കുകയാണെങ്കിൽ ആ ഒരു തൊലിയൊക്കെ നമുക്ക് വേസ്റ്റായി പോകുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തോളേണ്ടി കേട്ടോ. കുറച്ച് ഏലക്കൊക്കെ എടുത്തിട്ട് അതൊന്ന് വെയിലത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടോടെ അങ്ങോട്ട് പൊടിച്ചെടുക്കുക. പിന്നെ ഒരുപാട് ആളുകളുണ്ട് ഏലക്ക വറുത്തിട്ട് പൊടിക്കുന്ന ആളുകൾ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ഏലക്ക പൗഡറിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. എപ്പോഴും ഏലക്ക നല്ല ജീരകമൊക്കെ പച്ചക്ക് പൊടിക്കണം കേട്ടോ നല്ലത്. ഇനിയിപ്പോൾ നല്ല ജീരകമൊക്കെ പൊടിക്കുകയാണ് വറുത്തിട്ടെന്നുണ്ടെങ്കിൽ തന്നെ ചെറുതായിട്ടൊരു പത്ത് ശതമാനം വറവാകുന്ന സമയത്ത് തന്നെ എടുത്തിട്ട് ആ ഒന്ന് പൊടിച്ച് വെക്കണം. അപ്പോൾ ഏലക്കൊക്കെ നിങ്ങൾ പച്ചന്നെ പൊടിച്ച് വെക്കുക. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു സംഭവം ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ആ തീമ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഇതതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തേനല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലാണ് സെറ്റ് ചെയ്തെടുക്കണത്. നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തേക്കാം. നമ്മൾ ചോറ് വിളമ്പണ പ്ലേറ്റിലോ അതല്ലാന്നുണ്ടെങ്കിൽ കുണ്ടൻ പാത്രത്തിലോ ഇനിയിപ്പം കേക്ക് ടിന്നിലോ എന്തിലാണോ നിങ്ങൾക്ക് ചെയ്യേണ്ടത് അതിലൊക്കെ ചെയ്യട്ടോ. ഇനിയിപ്പോൾ ഇത് എടുത്താൽ കിട്ടാൻ കുറച്ച് പ്രയാസമുള്ളൊരു നല്ലൊരു നമ്മൾ ഇഞ്ചി മുട്ടായൊക്കെ ഉണ്ടല്ലോ അതുപോലെയാണ്. പക്ഷേ ഇഞ്ചി മുട്ടായി മൊത്തം ഹാർഡായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ഹാർഡുമായിട്ടാണ് കേട്ടോ നിൽക്കുക. അപ്പോൾ ഏതായാലും നമുക്കിത് കുറച്ച് സമയം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഒരുവിധം പലഹാരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയാൽ കുറേ സമയം നമ്മൾ സെറ്റ് ചെയ്യാനൊക്കെ നിൽക്കേണ്ടി വരും അല്ലേ. ഇത് നമുക്കൊന്ന് ചൂടാറിയാൽ തന്നെ കുത്തി അടത്തി എടുക്കട്ടോ. എന്നുവെച്ചാൽ ഇത് ഈ പെട്ടെന്ന് ഉറച്ച് പോകുന്നത്, പിന്നെ ഒരുപാട് ഉറച്ചിട്ടൊന്നും പോകില്ല, എന്നാലും അത്യാവശ്യം ഉറച്ചിട്ടൊക്കെ പോകും. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനുള്ള രീതിയിലുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് മാർക്ക് ഇങ്ങനെ നമ്മളൊന്നിങ്ങനെ വരച്ച് കൊടുക്കട്ടോ കത്തിയോണ്ട്. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല, ഞാൻ ആ ഒരു സമയത്ത് തന്നെ ഇങ്ങനെ വെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. കാരണം ഇത് നമ്മൾ എന്താ വെച്ചാൽ ഒരു വട്ടം ഒറ്റ വട്ടം നമ്മൾ ഉണ്ടാക്കി നോക്കണം, അപ്പോഴാണിത് മനസ്സിലാവുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഒരുപാട് സംഭവങ്ങളൊന്നും വേണ്ട, തേങ്ങ മസ്റ്റാണ് കേട്ടോ. തേങ്ങ ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂല. എന്നാൽ അതേപോലെ തന്നെ ഞാൻ ഇതുപോലെ തേങ്ങ വെച്ചിട്ട് ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ ഒരു ഭയങ്കര ഇഷ്ടമായി, ഒരുപാട് ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് ഉണ്ടാക്കിയിട്ട് ഞാൻ അന്നതിൽ ലേശം പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് കോൺഫ്ലോർ ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഒരുപാട് ആളുകളുടെ പരാതി എന്ന് വെച്ചാൽ കോൺഫ്ലോറൊന്നും എപ്പോഴും വീട്ടിലുണ്ടാവില്ല, അതുകൊണ്ട് സിമ്പിളായിട്ടുള്ളതൊക്കെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ കോൺഫ്ലോറോ ഒന്നും ആഡാക്കിയിട്ടില്ല കേട്ടോ നമ്മൾ. അപ്പോൾ വെറും തേങ്ങയും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ കമൻറ്റ് ചെയ്യണത് എന്താ വെച്ചാൽ ഇതാണ്, കുട്ടികൾക്കൊക്കെ ഒരുവിധം പലഹാരങ്ങളൊന്നും ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടാവില്ല. ഇതായപ്പോൾ വീണ്ടും വീണ്ടും മക്കൾ ചോദിക്കുകയാണ്, നല്ലൊരു പലഹാരമായി കാണിച്ചു തന്നതിന് ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണല്ലോ അല്ലേ, നമ്മളുണ്ടാക്കിയ ഫുഡ് മറ്റൊരാൾ ഉണ്ടാക്കിയെന്ന് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും ഇതും അതുപോലെ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി, പിന്നെയും പിന്നെയും നിങ്ങൾ ഉണ്ടാക്കൂട്ടോ. കാരണം അത്രക്കും അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള പലഹാരമെന്ന് ഞാൻ പറയുകയൊക്കെ ചെയ്യാം, പക്ഷെ പറയാനിപ്പോൾ പഞ്ചസാരല്ലേ, ആ പഞ്ചസാര മനുഷ്യനെ പല രീതിയിലും ആക്രമിക്കുന്ന ഒരു സാധനമായതുകൊണ്ട് അതിനെ ഞാൻ അത്ര അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കണില്ല കേട്ടോ. പ്രോത്സാഹിപ്പിക്കണില്ല എന്നല്ല, എന്നാലും ശർക്കര ഉണ്ടെങ്കിൽ അത് ചെയ്യുക, ശർക്കര യൂസ് ആക്കണമായിരിക്കും ഏറ്റവും നന്നാവുക. അപ്പോൾ ഏതായാലും ഞാൻ പഞ്ചസാരയിലാണ്, പക്ഷേ എനിക്ക് ടേസ്റ്റ് തോന്നിയത് പഞ്ചസാര ചെയ്തപ്പോഴാണ് കേട്ടോ. ഉള്ളതെല്ലാം പറഞ്ഞു തരാൻ ഞങ്ങൾ ചിലപ്പോൾ ശർക്കര ചെയ്യുകയാണെങ്കിലോ ശർക്കര ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അതല്ല പഞ്ചസാരയിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനായാലും മക്കളെ ഇത് അടിപൊളി ടേസ്റ്റാണ്. ഏതായാലും ഞാനിപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയപ്പോഴേക്കും പിന്നെ ഇവിടെ അടുക്കളയിൽ നല്ലോണം ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല ചൂടാണ്, ഇപ്പോൾ വെയിലറച്ചപ്പോഴേക്കും ചൂടൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം ഫാൻ ഇട്ടതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് തന്നെ ഇത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഉറപ്പായിട്ട് കിട്ടും കേട്ടോ. പുറം ഭാഗം നല്ല ഉറപ്പും ഉൾഭാഗം ഭയങ്കര സോഫ്റ്റുമാണ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, മാഷാ അല്ലാഹ് അടിപൊളി സംഭവമാണ്. ആ ഒരു ഏലക്കാപ്പൊടിയും നെയ്യും അതുപോലെ തന്നെ തേങ്ങയും പഞ്ചസാരയും തേങ്ങയും പഞ്ചസാരയും തട്ടിയാൽ തന്നെ പിന്നെ എല്ലാം ടേസ്റ്റാണല്ലോ. പിന്നെ പോയി കുറച്ച് ഏലക്കാപ്പൊടിയും നെയ്യും കൂടെ ചേർത്തിട്ട് ചെയ്യുമ്പോൾ പിന്നെ പറയാനുമില്ല. പിന്നെ ലേശം ഉപ്പിട്ടോ, അത് നിങ്ങൾ മറക്കരുതേ. ഉപ്പാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്, ഏറ്റവും കൂടുതലെന്നല്ല അതിന് എല്ലാ സംഭവത്തിനും ഉണ്ടാവുമല്ലോ. ഞാൻ ഇപ്പോൾ നമ്മൾ വലിയൊരു സംഭവം ഒരു ബിരിയാണി ഉണ്ടാക്കി, പക്ഷേ അതിലേക്ക് ഉപ്പിടാൻ ഞാൻ എന്തിനാ പറ്റല്ലേ.
അപ്പോൾ അതുപോലെ തന്നെയാണ് ചേർക്കേണ്ടതൊക്കെ കുറച്ചാലും ചേർക്കേണ്ടത് ചേർക്കന്നെ വേണം. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുക. തേങ്ങയുടെ അളവും പഞ്ചസാരൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഇത് ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നുള്ളതിൽ യാതൊരു സംശയമില്ല കേട്ടോ, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടത്. അത്രക്കും സംഭവമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയണത്. കാരണം ചില സംഭവങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വീഡിയോ കാണുന്ന ആളുകളോട് വീണ്ടും വീണ്ടും പറയാൻ തോന്നും. അപ്പം പിന്നെ വലിയൊരു ചിലവും ഇല്ലല്ലോ, തേങ്ങ ഒക്കെ പാര വീട്ടിലല്ലേ അതൊക്കെ. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ തന്നെ മുമ്പത്തെ പോലൊന്നുമല്ല, കടയിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടുന്ന സംഭവം കൂടിയാണ്. വലിയൊരു വിലയില്ലല്ലോ ഇപ്പോൾ ഈ ഒരു തേങ്ങയ്ക്ക് ഈ ഒരു ടൈമിൽ. അപ്പോൾ ഏതായാലും നിങ്ങളിത് ഉണ്ടാക്കുക. ഇനിയിപ്പോൾ കുറച്ചൊക്കെ ഒരു വില കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന് വില നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഫസ്റ്റ് ലൈക്ക് ചെയ്യുക, അപ്പോൾ തന്നെ ഇതെല്ലാവരുടെ അടുത്തേക്കും എത്തും. അപ്പോൾ നിങ്ങളെ ലൈക്കാണ് ലൈക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യണ ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ ലൈക്കാണ്. കാരണം ലൈക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ള അഭിപ്രായങ്ങളായിരിക്കും. അതെന്താണെങ്കിലും നമുക്കിഷ്ടമാണ്. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചിലവ് കുറഞ്ഞിട്ടുള്ള ഈ ഒരു അടിപൊളി പലഹാരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതിൽ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ, എന്നത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മുറിച്ചൊക്കെ കാണിച്ചു തന്നാണ്. നല്ല ക്രിസ്പി പുറം ഭാഗം നല്ല ക്രിസ്പി, ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.